ചിതറിയ നവലോകത്തിന്റെ നീറുന്ന കഥകളാണ് ഭൂമി ഞാൻ വാഴുന്നിടം റാപ്പിലൂടെ വേടൻ പറയുന്നത്. അഭയാർത്ഥി ജീവിതത്തിനിടെ ലോകത്തിന് വേദനയായി മാറിയ ഐലൻ കുർദി, ചൈനയിലെ ഉയ്ഗൂർ മുസ്ലിം വംശഹത്യ, മ്യാൻമറിലെ റോഹിംഗ്യൻ കുരുതി, തമിഴ് പുലികളുടെയും പലസ്തീൻ ജനതയുടെയും പോരാട്ടം, അമേരിക്കൻ ലാറ്റിൻ ആഫ്രിക്കൻ നാടുകളിലെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾ, വെള്ളക്കാരനായ പോലീസുകാർ പിടലിയിൽ കാൽമുട്ടമർത്തി ഞെരിച്ചുകൊന്ന ജോർജ് ഫ്ലോയിഡ്, ഇവയെല്ലാം വേടന്റെ ശക്തമായ വരികളിൽ നിറഞ്ഞു നിൽക്കുന്നു. സ്വത്വം, സംസ്കാരം, ശബ്ദം എന്നിവയെല്ലാം മായ്ച്ചു കളയപ്പെട്ടവരുടെ ചരിത്രാവസ്ഥയാണ് വേടൻ റാപ്പുകളിലൂടെ പുനരാവിഷ്കരിക്കുന്നത്. പോപ്പ് സംഗീതം എന്നാൽ ലോകത്തിന് ഏറിയ കൂറും മൈക്കിൾ ജാക്സൺ ആണ്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആരാധകർ ഏറ്റെടുത്തപ്പോഴും മൈക്കിൾ